നമസ്കാരം. നമുക്ക് സത്യങ്ങൾ, അത് യാഥാർത്ഥ്യങ്ങൾ, അത് നമുക്ക് പറഞ്ഞേ പറ്റൂ. അതിപ്പോൾ അതിനകത്ത് അത് ഏത് കമ്പനിയാണെന്നോ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണെന്നോ ഏത് രാഷ്ട്രീയ പാർട്ടി ആളാണെന്നോ അല്ലെങ്കിൽ ഏത് പദവിയിലിരിക്കുന്ന ആളാണോ എന്നൊന്നും നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് ജനപക്ഷ ചിന്താഗതികൾ എപ്പോഴും സമൂഹത്തിനും ജനത്തിനും രാജ്യത്തിനും വേണ്ടി ഉള്ള ഒരു വാദമുഖമാണ് നമ്മൾ തീർച്ചയായിട്ടും തത്വമയി പോലുള്ള മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ എയർ ഇന്ത്യയുടെ തകരാറും മറ്റു കാര്യങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു വ്യക്തി അദ്ദേഹം ഒരു പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആകാശ് വാത്സ എന്ന് പറയുന്ന വ്യക്തി, അതായത് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇതേ യാത്രയിലാണ്, ഇതേ പ്ലെയിനിലാണ് അദ്ദേഹം അഹമ്മദാബാദിൽ എത്തിയത്. അദ്ദേഹത്തിന് അഹമ്മദാബാദ് വരേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു എയർ ഇന്ത്യയുടെ പല സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് വളരെ ചെറിയ സംവിധാനങ്ങൾ പോലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ടാണ് അത് സഹിതം വെളിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ ചെറിയ കാര്യങ്ങൾ, വളരെ ചെറിയ കാര്യങ്ങൾ പോലും പരിഹരിക്കാതെ നിസ്സാരമായി കാണുന്ന എയർ ഇന്ത്യ സംവിധാനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലും എന്തെങ്കിലും നിസ്സാരമായി കണ്ടോ അല്ലെങ്കിൽ അതിന് വലിയ കാര്യമായ ഒരു മുഖം കൊടുത്തില്ലേ, അതിന് വേണ്ട നടപടി എടുത്തില്ലേ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉയരും. ഈ സമയത്ത് സുപ്രീം കോടതി അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനും സാമൂഹ്യ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് MR Abhilash അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്ന് നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഒരു പ്ലെയിനിലെ യാത്രക്കാർക്ക് കൈകൊണ്ട് തൊട്ടറിയുവാനും അനുഭവിച്ച് മനസ്സിലാക്കുവാനും കഴിയുന്ന എല്ലാ സിസ്റ്റവും ഇത്രയ്ക്ക് തകരാറിലാണെങ്കിൽ, അതായത് ഈ വ്യക്തി ഈ സ്ക്രീൻഷോട്ടിൽ പറഞ്ഞതുപോലെ തകരാറിലാണെങ്കിൽ അത്യന്തം ഗൗരവമാർന്ന യന്ത്ര സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും അവഗണിക്കപ്പെട്ടിട്ടുണ്ടാവുക. എയർ ഇന്ത്യയുടെ അംഗവൈകല്യം ഓരോ യാത്രയിലും ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് MR Abhilash പറയുന്നു. പറന്നുയരുമ്പോൾ ചെന്നിറങ്ങാൻ കഴിയണേ എന്ന് ഓരോ തവണ എയർ ഇന്ത്യ വിമാനം ഉരുണ്ട് തുടങ്ങുമ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. മറ്റൊരു വിമാനവും മനസ്സിനെ ഭീതിപ്പെടുത്താറില്ല. ഇത് കുറ്റം ചാർത്തുവാനുള്ള കുറിപ്പല്ല, ഒരു കൂട്ടം മനുഷ്യ ജീവനുകളെ ചിറകിലേറ്റിയാണ് യാത്ര എന്ന് അവർക്കറിയാവുന്ന സത്യം ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. നിത്യശാന്തിയിലേക്ക് യാത്രയായവർക്ക് ആദരാഞ്ജലികൾ. സത്യം അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ അഡ്വക്കേറ്റ് MR Abhilash post അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവം കൂടിയാണ് പറഞ്ഞത്. പലപ്പോഴും ഇത്തരം നിസ്സാരമായി പലതിനെയും കാണുന്ന ഒരു രീതി ചില സംവിധാനങ്ങൾക്കുണ്ട്. അതിപ്പോൾ സർക്കാർ സംവിധാനമായാലും സ്വകാര്യ സംവിധാനമായാലും ഇവർ പറയുന്ന പണം കൊടുത്താണ്, അല്ലെങ്കിൽ ഇവർ ആവശ്യപ്പെടുന്ന പണം കൊടുത്ത് ആണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റുമായി ബന്ധപ്പെട്ട ബാക്കി ക്ലിയറൻസുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഓരോ വ്യക്തിയെയും സുരക്ഷിതമായി അതത് ഡെസ്റ്റിനേഷനുകളിൽ, യാത്രാ പോയിന്റുകളിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. ഒരു ബസ് തകരാറിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ തകരാറിലാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, അതിന്റെ ഒരു അനുബന്ധ വാർത്ത ഒന്നോ രണ്ടോ വാർത്ത തത്വമയി ചെയ്തിട്ടുണ്ട്. ഒരു ബസ്സോ ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാഹനമാണെങ്കിൽ, ഇനി ട്രെയിനാണെങ്കിൽ കൂടി അത് നിർത്തിയിട്ട് പരിഹരിച്ചു പോകാൻ സാധിക്കും. ഇതിപ്പോൾ ആകാശത്ത് കൂടി പറക്കുന്നതാണ്. അത് എവിടെ നിർത്തും, എങ്ങനെ ഇറങ്ങും? അതിനിറങ്ങണമെങ്കിൽ തന്നെ സാധാരണ സ്ഥലത്ത് ഇറങ്ങാൻ പറ്റില്ലല്ലോ. വാട്ടർ ലാൻഡിങ്ങും ഒക്കെ നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യമാത്ര പ്രസക്തമായി പരിശോധിക്കേണ്ട ഒരു യാത്രാ സംവിധാനത്തെ വളരെ ലാഘവത്തോടെ കണ്ടോ എയർ ഇന്ത്യ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകും. അതാണ് ഡോക്ടർ അഡ്വക്കേറ്റ് MR Abhilashan ചോദിച്ചത്. നമ്മൾ അത്തരത്തിൽ അതിനെ ലാഘവത്തോടെ കണ്ടിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എയർ ഇന്ത്യ വേറെ പ്രശ്നമൊന്നുമില്ല, ഇത് നടന്നത് വേറെ പല കാരണങ്ങൾ കൊണ്ടാണ് എന്നൊക്കെ വാദിക്കാം. വെറുതെ വാദിക്കാമെന്നേ ഉള്ളൂ. വാദമുഖങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അതിന് ഒരു സത്യമുണ്ടായിരിക്കണം, അതിൽ യാഥാർത്ഥ്യമുണ്ടായിരിക്കണം, അതിൽ ഒരു പൊരുൾ ഉണ്ടായിരിക്കണം ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നതിൽ. എയർ ഇന്ത്യ കൂടുതൽ പരിശോധനകൾ നടത്തണം. അത് ടാറ്റ ഗ്രൂപ്പിന് കീഴിലായാലും വേറെ ഏത് ഗ്രൂപ്പിന് കീഴിലായാലും. എയർ ഇന്ത്യ മാത്രമല്ല, മറ്റ് സംവിധാനങ്ങളും, ഇപ്പം ഇൻഡിഗോ ആയാലും മറ്റ് രാജ്യത്തെ മറ്റ് എയർലൈൻസുകളായാലും ഒക്കെ തന്നെ കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടതാണ്. കൃത്യമായ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടതാണ്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, അതിന്റെ ബാക്കി കാര്യങ്ങൾ അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാം. ഇത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, അഡ്വക്കേറ്റ് അഭിലാഷ് പറഞ്ഞതുപോലെ, ഇത് കുറ്റപ്പെടുത്തലല്ല, കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടലാണ്. അത് ചൂണ്ടിക്കാട്ടി മതിയാകും.